ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ബാംഗ്ലൂരിലേക്ക് പോവുകയാണ് കേട്ടോ. ചേച്ചിയുടെ വീട് ബാംഗ്ലൂരിലാണ്. എബേട്ടനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പകുതി എത്തിയപ്പോഴാണ് ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് പകുതി എത്തിയപ്പോൾ, ഹൈവേയിലൊക്കെ എത്തിയപ്പോൾ വീഡിയോ എടുത്ത് തുടങ്ങിയത് കേട്ടോ. ദേ ഈ Road കണ്ടോ, റോഡിൻ്റെ നടുക്കിങ്ങനെ ഇപ്പോൾ boganvilla യുടെ സീസൺ, പൂവിൻ്റെ സീസൺ ആയതുകൊണ്ട് നിറച്ച് ചെടികൾ, boganvilla പലതരവും പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ബാംഗ്ലൂരിൽ പോ ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ ഇങ്ങനെ നിർത്തി നിർത്തിയാണ് പോയത്, പതുക്കെയാണ് പോയത്. ഇപ്പോൾ ഞങ്ങൾ Palakkad കുതിരാൻ ടണലിലെത്തി. അപ്പോൾ tanal കൂടെ പോകുമ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ പോവാത്തവരും ഉണ്ടാവുമല്ലോ. ദേ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഫുള്ള് ലൈറ്റ് ഉണ്ട്, രണ്ട് സൈഡിലും ഇങ്ങനെ ലൈറ്റ് ഉണ്ട്. വണ്ടികൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല ഫുള്ള് വലിയ റോഡാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കൂടെ പോ ഇല്ല ആദ്യമായിട്ടല്ല, ഇതിനൊക്കെ മുമ്പ് കൊടകിലേക്ക് പോയപ്പോൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ബാംഗ്ലൂർ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ Nandi Hills ഇലും മോളിലൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ tanal തീരാറായി. ഞാൻ ഒത്തിരി ദൂരെ ഉണ്ടായിരുന്നു, ഞാൻ കട്ട് ചെയ്തിട്ട് തീരാറാകുമ്പോൾ തൊട്ട് ഇങ്ങനെ എടുത്ത് തുടങ്ങിയതാണ് കേട്ടോ വീഡിയോ. അങ്ങനെ ഇനി അങ്ങോട്ട് Tamilnadu ആണ്. Tamilnadu കഴിഞ്ഞാൽ കർണ Kannada ബോർഡ് എവിടെ കാണുമെന്ന് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. നല്ല റോഡാട്ടോ, അടിപൊളി Road, ഒരു രക്ഷയില്ല, ഒരു കുലുക്കോ ഇല്ല, ഒന്നുമില്ല, നേരെ നമുക്ക് പോവാം. ദേ Road കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല രസമാട്ടോ റോഡിൽ കൂടെ ഇങ്ങനെ പോവാൻ, കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാൻ. ഇനി അങ്ങോട്ട് Tamilnadu കയറി കഴിഞ്ഞാൽ അവിടുത്തെ അമ്പലങ്ങളും അവിടുത്തെ വീടുകൾ വീടുകളും എല്ലാം ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അവരുടെ അവരുടേതായ ഓരോ രീതിയിലുള്ള വീടുകളും ഇങ്ങനെ തെങ്ങും തോട്ടമൊക്കെ കാണാൻ നല്ല രസം, നല്ല ഹെൽത്തിയായി നിൽക്കണ തെങ്ങിൻ തോപ്പൊക്കെ കാണാം. കുറേ സ്ഥലത്ത് നിർത്തി നിർത്തി റെസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയത് കേട്ടോ. ദേ ഇവിടെ ഒരു അമ്പലം കാണാം. Tamilnadu എത്തി. ഇപ്പം വണ്ടിയിൽ നല്ല മ്യൂസിക്, നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫുൾ മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ദേ അപ്പുറത്ത് തെങ്ങിൻ തോട്ടം കണ്ടോ, നല്ല അടിപൊളിയാണ് കാണാൻ.
Kerala ത്തിൽ ഇവിടേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ആ മാതിരി ചൂടായിരുന്നു. പിന്നെ ബാംഗ്ലൂരിൽ എത്താറായപ്പോൾ ഞങ്ങൾ ഒരു പെട്രോൾ ബാങ്കിൽ ഇറങ്ങി ഇറങ്ങിയപ്പോൾ നല്ല കാറ്റിട്ടോ, നല്ല സുഖം, നല്ല കാറ്റുണ്ടായിരുന്നു. ചൂടുണ്ടെങ്കിലും നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ ദൂരെ കാറ്റാടി യന്ത്രം കണ്ടു. അപ്പോൾ സൂം ചെയ്ത് വീഡിയോ എടുത്തതാട്ടോ ഇത്. ദൂരെയാണുള്ളത് കാറ്റാടി യന്ത്രം Tamilnadu ട്ടിൽ. അങ്ങനെ ഞങ്ങൾ പോയി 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 വൈകുന്നേരമായി. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ, ബാംഗ്ലൂരിൽ എത്തിയപ്പോൾ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയി. ആ സമയത്താണ് എത്തിയത്. ഉച്ചയൊക്കെ ആയ ആവാറായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പകുതിയിൽ ഇങ്ങനെ വണ്ടി നിർത്തി വണ്ടി നിർത്തിയിട്ട് അളിയൻ ജ്യൂസ് മേടിക്കാനായിട്ട് ഇങ്ങനെ കടയിൽ പോയി. എല്ലാവർക്കും ദാഹിച്ചിരിക്കുമായിരുന്നു, പറ്റില്ല, യാത്ര ചെയ്ത് പറ്റില്ലാതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് പിന്നെയും യാത്ര തുടങ്ങി. ഇരുട്ടായിട്ടോ. ഇരുട്ടായപ്പോൾ ഇങ്ങനെ ബാംഗ്ലൂരിൽ എത്താറായി. എത്താറായപ്പോൾ ടോൾ കിട്ടി. ടോൾ ഇങ്ങനെ കുറേ സ്ഥലത്തിങ്ങനെ ടോൾ ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഞങ്ങൾ ബാംഗ്ലൂർ കയറി ഗൈസ്. ദേ Kannada യിൽ ഓരോ ബോർഡ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. Kannada യിൽ Kannada പഠിച്ചതുകൊണ്ട് ഓരോ കടയിൽ Kannada ബോർഡ് കാണ Kannada യിൽ എഴുതിയ ബോർഡ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ദേ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഇവിടെ ദേ വലിയ വലിയ ബിൽഡിങ് മേളിൽ Kannada യിലൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര പിന്നെയും തുടരുവാണ്. ഇവിടെ Karnataka യിൽ പൂ മാർക്കറ്റും അതുപോലെ പച്ചക്കറി മാർക്കറ്റൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടാത്ത ചില പച്ചക്കറികളും ഇവിടെ Karnataka യിൽ കിട്ടും. പിന്നെ ഇലക്കറികൾ, ഇല ചീരകളൊക്കെ, വെറൈറ്റി ചീരകളൊക്കെ കിട്ടും. അതൊക്കെ കാണാൻ നല്ല രസമാണ്. അതൊക്കെ കാണുമ്പോൾ എൻ്റെ കൊടകിലൊക്കെ ഓർമ്മ വന്നു എനിക്ക്. ഇപ്പോൾ ഞങ്ങൾ Electronic City കൂടെയാണ് പോകുന്നത്. ചേച്ചി ഉള്ളത് കൊത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രിഡ്ജ് കണ്ടോ, മേളിൽ കൂടെ ഒരു സൈഡ് മെട്രോ, ഒരു സൈഡ് വണ്ടികൾ പോണ, അങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ മേളിൽ കൂടെ റോഡാട്ടോ. ഇതേ വലിയ വലിയതായിട്ട് Kannada യിൽ എഴുതിയിരിക്കുന്ന ബോർഡ് ഒക്കെ ഇങ്ങനെ വലിയ വലിയ കടകളൊക്കെ ഉണ്ട്. ഇവിടെ ഓരോ ഹോട്ടലുകളിലും ഓരോ സ്ഥലങ്ങളുടെ പേരാട്ടോ. അപ്പോൾ ഉടുപ്പി ഹോട്ടല്, അങ്ങനെ കണ്ണൂർ ഫുഡ്സ്, അങ്ങനെ Kerala ഫുഡ് എന്ന് പറഞ്ഞ് വേറെ, അങ്ങനെ ഓരോ കടകളിലും ഓരോ സ്ഥലങ്ങളുടെ പേര് എഴുതിയിട്ട് ഇങ്ങനെ കടകളാണ് കേട്ടോ. അങ്ങനെ രാത്രി ഞങ്ങൾ അവിടെ എത്തി. എത്തിയിട്ട് ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് രാവിലെ ആയി, വെളുപ്പിനെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ചേച്ചി നാലാം നിലയിലാണ് ഫ്ലാറ്റിൽ താമസിക്കുന്നത്. അവിടെ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആട്ടോ ഇത്. എന്നിട്ട് ഞങ്ങൾ അന്ന് പകൽ റെസ്റ്റ് ചെയ്തു. എന്നിട്ട് രാത്രിത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ആന്റിയുടെ വീട്ടിലാണുള്ളത്, ബാംഗ്ലൂരില്. അപ്പൊ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നോളൂ. ഇന്നലെ ഫുള്ള് driving ആയിരുന്നു. കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് വെച്ചിട്ട് രാത്രിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. നല്ല വ്യൂ ഒക്കെയാണ്.
ബാൽക്കണിയിൽ ചേച്ചി കുറച്ച് പൂച്ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട്. kunju റെസ്റ്റ് എടുക്കും കേട്ടോ, യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ബെൻസുവിന് പന്ത് കിട്ടി, അവൻ കളി തുടങ്ങി. പിന്നെ സ്കേറ്റിംഗ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ടാണ് ബെൻസു എൻജോയ് ചെയ്യണത് അവിടെ. ഞങ്ങൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ട് റെസ്റ്റ് എടുത്ത് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ റെസ്റ്റ് എടുക്കുമായിരുന്നു അന്നത്തെ ദിവസം ഫുള്ള്. ഏവേട്ടനും അളിയനും പുറത്തേക്ക് പോയി. എന്നിട്ട് ഇത് വൈകുന്നേരത്തെ വ്യൂ ആട്ടോ. വൈകുന്നേരം ഇങ്ങനെ സൂര്യനൊക്കെ മങ്ങിത്തുടങ്ങി. അപ്പോഴത്തെ വ്യൂ ആണ് പുറത്തേക്കുള്ളത്. നല്ല കാറ്റാണ് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് സ്കിന്നൊക്കെ ഡ്രൈ ആയിപ്പോയായിരുന്നു. നമ്മുടെ Kerala ത്തിൽ മഴക്കാലത്തൊക്കെ വീശണ ആ കാറ്റുണ്ടല്ലോ, അത് ഒരു തണുപ്പ് കാറ്റ്, അതുപോലത്തെ കാറ്റ് കാറ്റുണ്ടായിരുന്നു. പിന്നെ തെങ്ങൊക്കെ കണ്ടോ, മരങ്ങളൊക്കെ എല്ലാ വീടുകളിലും മരങ്ങളൊക്കെ ഉണ്ട്, തെങ്ങൊക്കെ ഉണ്ട്. ഇപ്പം രാത്രിയായി. ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് മേളിലേക്ക്, ഏറ്റവും മേളിലേക്ക് കയറിയിട്ട് പുറത്ത് ബാംഗ്ലൂരിലത്തെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ലൈറ്റൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇത് എല്ലാ ഫ്ലാറ്റുകളിലും ലൈറ്റൊക്കെ തെളിയിച്ചു, എല്ലാ ഷോപ്പുകളിലും ലൈറ്റൊക്കെ തെളിയിച്ചു. നല്ല രസമാട്ടോ മേളിൽ പോയി നിൽക്കുമ്പോൾ. നല്ല കാറ്റാണ്. ചൂടുണ്ടെങ്കിലും നമുക്ക് ആ ഫീല് തോന്നൂല കേട്ടോ, ആ കാറ്റുള്ളത് കൊണ്ട്. അപ്പോൾ സ്കിന്നൊക്കെ ഡ്രൈ ആയി പോവും പെട്ടെന്ന്. ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു. ഇതിൻ്റെ പുറകെ ഇനി Nandi Hills ഇൽ മോളിലൊക്കെ പോയതിൻ്റെ വീഡിയോ വന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.